പെരുവന്താനം ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിലെ ചെന്നാപ്പാറ ടോപ്പ് ഭാഗത്ത് ഉമാമഹേശ്വരി ക്ഷേത്രത്തിന് സമീപം റബ്ബർ എസ്റ്റേറ്റിലാണ് കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. രാവിലെ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കാട് തെളിക്കാനെത്തിയപ്പോഴാണ് കുട്ടിക്കൊമ്പനെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള കുട്ടിക്കൊമ്പനാണ് ചെരിഞ്ഞത്. തുടർന്നിവർ വനപാലകരെ വിവരമറിയിക്കുകയായിരുന്നു. മരണകാരണം വ്യക്തമല്ല. ജഡത്തിന് രണ്ട് ദിവസത്തോളം പഴക്കമുണ്ട്. പ്രാഥമികമായി അസ്വാഭാവികത ഒന്നും തന്നെ ഇല്ലെന്നാണ് എരുമേലി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറായ ബി ആർ ജയൻ പറയുന്നത്.
ചെന്നാപ്പാറ ഭാഗം ടി ആർ ആൻഡ് ടി എസ്റ്റേറ്റിനകത്ത് ഒരു കുട്ടിക്കൊമ്പൻ്റെ ജഡം കണ്ടു എന്ന് കരുതി എന്ന് പറഞ്ഞ് രാവിലെ ഇവിടുത്തെ സീനിയർ മാനേജർ വിളിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലം പോയി പരിശോധിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിക്കൊമ്പൻ്റെ ജഡമാണ് കണ്ടത്. അപ്പം പ്രാഥമികമായ ഒരു നിരീക്ഷണത്തിലും അന്വേഷണത്തിലും മറ്റ് അസ്വാഭാവികത ഒന്നും തന്നെ കാണുന്നില്ല. ഇപ്പോൾ ഒരു പാനൽ ഓഫ് ഡോക്ടേഴ്സിനെ വെച്ചിട്ട് ഒരു പോസ്റ്റ്മോർട്ടം ഉണ്ട്. അപ്പോൾ അതിന് നേതൃത്വം നൽകുന്നത് തേക്കടി അസിസ്റ്റൻറ്റ് വെറ്റിനറി ഓഫീസറാണ് ഡോക്ടർ അനുരാജ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കോരുത്തോട് വെറ്റിനറി സർജൻ, പിന്നെ മറ്റൊരു വെറ്റിനറി സർജൻ, ഇവർ മൂന്ന് പേരുടെ ഒരു ടീം പോസ്റ്റ്മോർട്ടം നടത്തും. അതിന് ശേഷം അതിൻ്റെ വിശദമായ വിവരങ്ങൾ പങ്കുവെക്കാവുന്നതാണ്. അസ്വാഭാവികമായിട്ട് നിലവിലൊന്നും തന്നെ നമുക്ക് കാണുന്നില്ല. നിലവിലൊന്നും തന്നെ കാണുന്നില്ല. എൻ്റെ ശരീരത്ത് മറ്റ് ജീവികൾ പിടിച്ച്, ഇപ്പോൾ സാധാരണ ആനക്കുട്ടി കടുവയൊക്കെ പിടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ഒറ്റ നോട്ടത്തിൽ മറ്റ് അസ്വാഭാവികതകളൊന്നും തന്നെ കാണുന്നില്ല.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ അറിയാനാവൂ. കുട്ടിയാനയുടെ ജഡം കണ്ടതിന് സമീപത്ത് ആനക്കൂട്ടം തമ്പടിച്ചിട്ടുണ്ട്. ജനവാസ മേഖലയോട് ചേർന്ന വനപ്രദേശമായതിനാൽ ഇവിടെ മുപ്പതോളം വരുന്ന ആനസംഘത്തിന്റെ ശല്യം നാളുകളായി അനുഭവപ്പെടുന്നുണ്ട്. ഇതിൽ പൊറുതിമുട്ടിയ പ്രദേശവാസികളിൽ പലരും സ്ഥലവും വീടും ഉപേക്ഷിച്ച് പോകുകയാണ്. കൃഷി ഉപജീവനമാക്കിയ ആളുകളാണ് ഈ പ്രദേശത്തുള്ളത്.
രാവിലെ ഞങ്ങൾ ടാപ്പിങ്ങിന് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നേരം വെളുത്താണ് പോകുന്നത്. അതായത് ആറര കഴിഞ്ഞാൽ പിന്നെയാണ് ഞങ്ങൾ വെട്ടാൻ പോകുന്നത്. പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് വണ്ടിക്കാർ മതമ്പായിന്ന് വരുന്നുണ്ട് വണ്ടി. അവർ പറഞ്ഞു അപ്പുറത്ത് തൊട്ട് മേളിൽ ആന നിൽപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾ നോക്കി നോക്കിയേ പോകാവുള്ളൂ പറഞ്ഞു. അപ്പം മേളിൽ തെളിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ന് ടാപ്പിംഗ് എന്ന് പറഞ്ഞാൽ പുതിയ പട്ട തെളിക്കുമോ പുതിയതായിട്ട്. അന്നേരം ഞങ്ങളത് തെളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആനയുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി വന്നു. പകുതി അവിടെ കുറച്ച് വേളേ തെളിച്ചിട്ടുള്ളൂ. ബാക്കി താഴോട്ട് ഇറങ്ങി വന്നിട്ട് താഴെ നിന്ന് റോഡിൻ്റെ താഴെ നിന്ന് ഒരു ലൈൻ ഇങ്ങനെ തെളിച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇത് സാധനം ഈ ആന ചത്ത ഒരെണ്ണം ചെറിയൊരു ആന അവിടെ കിടക്കുന്നുണ്ട്. ആദ്യം ഞങ്ങൾക്ക് തോന്നിയില്ല ഇത് എന്നുവെച്ചാൽ ഇത്രയും ഈ പള്ളയായതുകൊണ്ട് കാണത്തില്ലായിരുന്നു. അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഇതിങ്ങനെ കിടക്കുന്നുണ്ട്. അന്നേരം തന്നെ ഞങ്ങൾ ഇവിടെയുള്ള ഡിവിഷൻ കണ്ടക്ടറെ സൂപ്പർവൈസർമാരെയും വിളിച്ചറിയിച്ച് അവർ വന്ന് നോക്കിക്കഴിഞ്ഞാണ് ബാക്കിയുള്ള എല്ലാവരെയും വിളിച്ചറിയിപ്പിച്ചത്. അത്തരം ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു. പിന്നെ അന്നേരം തന്നെ അടുത്ത് നിന്ന് ടാപ്പിങ്ങുകാരെ എല്ലാം വിളിച്ച് അവർ എല്ലാവരും കൂട്ടി. അങ്ങനെ സാർമാരെല്ലാവരും അവിടെ വരുമായിരുന്നു. അതാ സംഭവം. പിന്നെ ഇന്ന് ആനയെന്ന് പറഞ്ഞാൽ മതമ്പായിക്ക് പോകുന്നിടത്ത് തന്നെ ഒരു പതി പതിനഞ്ചെണ്ണം അവിടെ നിൽപ്പുണ്ടായിരുന്നു.
റോഡിൻ്റെ തൊട്ടടുത്ത് തന്നെ പത്തെണ്ണം മേളിൽ നിൽപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഏഴ് മണി ഏഴര കഴിഞ്ഞപ്പോഴത്തേക്ക് ഓട്ടോക്കാരൻ വന്നിട്ട് പറഞ്ഞു, ദേ ആ താഴെ അവിടെ ആന നിൽപ്പുണ്ട്, ഒരെണ്ണം നിൽപ്പുണ്ട്, നിങ്ങൾ നോക്കിയേ പോകാളെന്ന് പറഞ്ഞു. അന്നേരം തന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് താഴോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് സംഭവം ഞങ്ങൾ കാണുന്നത്, ഈ ചെറിയൊരു ആന ഇങ്ങനെ അവിടെ കിടക്കുന്നതായിട്ട് കണ്ടത്. വെട്ടി ആ തൊട്ട് ലൈനായിരുന്നു വെട്ടുന്നത്, വെട്ടുന്ന ലൈൻ്റെ ഇടയ്ക്കാണ് ഇത് വീണ് കിടക്കുന്നത്. അങ്ങനെ കണ്ടപ്പോഴാണ് ബാക്കിയുള്ളവരെ എല്ലാം ഞങ്ങൾ വിളിച്ച് ഇങ്ങനെ അറിയിച്ചു കൊടുത്തത്.
ഉണ്ണിയെ കൂടാതെ കൂടെ ആരുണ്ടായിരുന്നു?
എന്നെ കൂടാതെ എൻ്റെ കൂടെ ഉള്ള ഒരു സ്ത്രീയാണ്, ശൈല എന്നാണ് പേര്. അവരുടെ ബ്ലോക്കാണ് ആ ഇത് അവിടെ വെട്ടുന്നത്, തെളിച്ചു കൊടുക്കാനായിട്ട് പോയതാണ്. അങ്ങനെ.
ഇതിനു മുമ്പും പ്രദേശത്ത് ആന വൈദ്യുതി ആഘാതമേറ്റ് ചെരിഞ്ഞിട്ടുണ്ട്. Team reporters, Mundakayam.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.